പാതിരാത്രി പന്ത്രണ്ടര ആയപ്പോൾ പ്രണയം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ് ഗബ്രിയും ജാസ്മിനും. ജയിലിൽ കിടക്കുന്ന ജാസ്മിന്റെ അടുത്ത് ചെന്ന് ഗബ്രി പറയുന്നുണ്ട്, എനിക്ക് ആ ഡെൻ റൂമിൽ ഇരുന്ന് കഴിഞ്ഞാൽ നിന്നെ കാണാം, ഞാൻ അവിടെ ചെന്നിട്ട് കൈപൊക്കി കാണിക്കാം, നീ എന്നെ കൈപൊക്കി കാണിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഓടി ചെന്ന് ഗബ്രി ഡെൻ റൂമിൽ കയറിയിരിക്കുന്നു. എന്നിട്ട് അവിടെ നിന്ന് നേരെ കൈ കാണിക്കുന്നു. അപ്പൊ ജാസ്മിൻ തിരിച്ച് കൈ കാണിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് രശ്മിനും അപ്സരയും ഒരു കോമഡി കാണിക്കുന്നുണ്ട്. അവര് ജി- ഗബ്രിയും ജാസ്മിനും കാണാതിരിക്കാൻ വേണ്ടി അവര് പുതപ്പ് വെച്ച് ആ ഒരു വിഷ്വൽ അങ്ങ് മറക്കുകയാണ്. ഗബ്രി കിടക്കുന്നതിന്റെ നേരെ ഫ്രണ്ടിലായിട്ട് അവരൊരു തുടി പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് ഗബ്രി കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഗബ്രി കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞപ്പം മാറ്റി. അത് കഴിഞ്ഞ് ഉള്ള സീനൊക്കെ കോമഡിയാണ്. I love you കൊടുക്കുന്നു, ഫ്ലൈയിങ് കിസ് കൊടുക്കുന്നു, എന്തൊക്കെയോ കടന്ന് കാണിച്ചു കൂട്ടുന്നുണ്ട്. ഇവരിങ്ങനെയൊക്കെ കാണിക്കുന്ന സമയത്ത് രശ്മിനും അപ്സരയും അവിടെ ഇരുന്ന് ഗബ്രിയും ജാസ്മിനും ട്രോളുന്നുണ്ട്. അവരൊരു പാട്ടൊക്കെ പാടുന്നുണ്ട്. എൻ്റെ എല്ലാം എല്ലാം അല്ലേ നിന്റെ മാറിലെ മായ ചന്ദനപ്പൊട്ടെനിക്കല്ലേ എന്ന് പറഞ്ഞ പാട്ടൊക്കെ പാടി ഗബ്രീനെ അങ്ങ് ട്രോളുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ആ ഒരു മൊമെന്റ്സ് ഒക്കെ നല്ല ക്യൂട്ടായിരുന്നു കേട്ടോ. ഒരുപക്ഷെ അവരുടെ ഹേറ്റേഴ്സിനെ ഇഷ്ടപ്പെടില്ലായിരിക്കും. എന്തൊക്കെ പറഞ്ഞാലും അവർക്ക് അവിടെ നിന്ന് ഇറങ്ങിയാലും ഓർത്തിരിക്കാൻ പറ്റുന്ന കുറച്ച് മൊമെന്റ്സ് തന്നെ ആയിരുന്നു അത്. അവരെന്തായാലും അവർക്ക് ഇഷ്ടമാണെന്നുള്ള കാര്യം അവർ നേരത്തെ തന്നെ തുറന്നു പറഞ്ഞതാണ്. അതുകൊണ്ട് ഇനി ഒളിച്ചു വെക്കലിന്റെ കാര്യമൊന്നുമില്ലല്ലോ. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.